ചാവുകടലിന് ചാവുകടൽ എന്ന പേര് വന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? പേരിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ചാവുകടൽ ഒരു കടലല്ല. അത് കടൽ ജലത്തിനേക്കാൾ 8 മടങ്ങോളം ഉപ്പും മറ്റു ലവണങ്ങളും ലയിച്ചു ചേർന്നിട്ടുള്ള ഏറ്റവും വലിയ ലവണജല തടാകമാണ്. ഇസ്രയേൽ ജോർദാൻ അതിർത്തിക്ക് മധ്യേ ധരണ്യാഴിയോട് ചേർന്ന് കിടക്കുന്ന ഈ ലവണജല തടാകത്തിൽ ഉപ്പിൻ്റെയും മറ്റ് ലവണങ്ങളുടെയും സാന്ദ്രത കൂടിയതിനാൽ സാധാരണ കടൽ മത്സ്യങ്ങൾക്കോ മറ്റ് കടൽ ജീവികൾക്കോ ജീവിക്കാനാവില്ല എന്നതുകൊണ്ടാണ് ഈ തടാകത്തിന് ചാവുകടൽ എന്ന പേര് വന്നത്. ഒരു ജീവിക്കും ഇതിൽ ജീവിക്കാനാവില്ല എന്നതല്ല ഇതിനർത്ഥം. ഉപ്പ് ഭക്ഷണമാക്കി ജീവിക്കുന്ന പല ജീവികളും ഇതിൽ ജീവിക്കുന്നുണ്ട്. സാന്ദ്രത കൂടിയ ഈ തടാകത്തിൽ മനുഷ്യന് മുങ്ങിക്കിടക്കാനാവില്ല, പൊങ്ങിക്കിടക്കാനേ കഴിയൂ. പേരിനോളം പേടിക്കാനൊന്നുമില്ലെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ?